നമസ്കാരം. വരാൻ പോകുന്ന പാലക്കാട് നിയമസഭാ ബൈ ഇലക്ഷനിൽ ബി ജെ പിക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമെന്ന് ഏകദേശ ധാരണകളായി കഴിഞ്ഞു. ആ, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലായിരുന്നു വടകരയിൽ മത്സരിച്ചത്. അങ്ങനെ വടകരയിൽ നിന്നും ഷാഫി പറമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയാണ് നിയമസഭ പാലക്കാട് നിയമസഭ ആ, തെരഞ്ഞെടുപ്പിന് സാധ്യത കളമൊരുങ്ങിയത്. അത് എല്ലാ മത്സരാർത്ഥി എല്ലാ പാർട്ടികൾക്കും ഈ വരുന്ന ബൈ ഇലക്ഷൻ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കുക എന്നതിൽ കുറഞ്ഞ് ഒരു ചിന്തയും ഒരു പാർട്ടിയും വെച്ച് പുലർത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും മുതിർന്ന നേതാവും ആ, അവർ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെയും വിജയക്കൊടി പാറിച്ച ഒരു ആ, നേതാവുമായ ശോഭാ സുരേന്ദ്രനെ തന്നെ കളത്തിലിറക്കുകയും പാലക്കാട് മണ്ഡലം ഏ, പിടിച്ചെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ തന്നെ ബി ജെ പി അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, തൃശ്ശൂരിൽ ഏ, പിന്നെ സുരേഷ് ഗോപി ഇളക്കിയ ഒരു വലിയ ഏ, പിന്നെ ചലനം, അതിന്റെ ഏ, ബ- തുടർച്ചയായിട്ട് തങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. മാ- മാത്രവുമല്ല, പാലക്കാട് വലിയ തോതിൽ ബി ജെ പിക്ക് മജോറിറ്റി ഉള്ള, വോട്ടിംഗ് ഷെയറുള്ള ഒരു മണ്ഡലമാണ്. വലിയ തോതിൽ ഏ, മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെ കഴിവുറ്റ, ഏം, പ- ഏം, മത്സരിച്ച ഇടങ്ങളിലൊക്കെയും വോട്ടിംഗ് ശതമാനം, വോട്ടിംഗ് റേറ്റുകൾ വർദ്ധിപ്പിച്ച ഒരു നേതാവിനെ മത്സരിപ്പിച്ചാൽ അവിടെ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന ചിന്ത തന്നെയാണ് ആ, പാലക്കാടേക്ക് ഇത്തരത്തിൽ ആ, ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കാൻ കാരണം. മാത്രവുമല്ല, ആലപ്പുഴയിൽ അവർ കാണിച്ച മിന്നുന്ന പ്രകടനം ആ, പിന്നെ വേ- പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളിൽ വലിയ തോതിലുള്ള സന്തോഷമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏ, ശോഭാ സുരേന്ദ്രന് ഒരു ഉന്നത സ്ഥാനം നൽകി അവരെ ആദരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. പാലക്കാട് നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിച്ചാൽ അത് അവർക്ക് വലിയ തോതിലുള്ള അടുത്ത വരാൻ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് കേരളത്തിലെങ്ങും ഒരു ചലനമുണ്ടാക്കാൻ കഴിയും എന്ന തോന്നലുകൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാലക്കാടേക്ക് ഏറ്റവും മുതിർന്ന നേതാവായ ശോഭാ സുരേന്ദ്രനെ തന്നെ പരിഗണിക്കാൻ ആ, സാധ്യതയുണ്ട് എന്ന് പറയാൻ കാരണം. ആ, ഇത് ശോഭാ സുരേന്ദ്രൻ അല്ല എങ്കിൽ ആ, പാല പാലക്കാട് നിന്നും ആ, ലോക്സഭയിലേക്ക് മത്സരിച്ച സി കൃഷ്ണകുമാറിനായിരിക്കും സാധ്യത എന്നാണ് കേൾക്കുന്നത്. ആ, ഈ രണ്ട് പേരുകളിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ബി ജെ പി ശ്രദ്ധയൂന്നി നിൽക്കുന്നത്. എന്തായാലും ഈ ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇതിന് ഒരു അന്തിമ തീരുമാനമാകും എന്നാണ് അറിയാൻ കഴിയുന്നത്.